അങ്ങനെ ഒത്തിരി നാളുകൾക്ക് ശേഷം നമ്മളൊരു ലിപ്സ് വാച്ച് വീഡിയോ ഇടാൻ പോവാണേ. ഞാൻ ഈയിടെയായിട്ട് മാർസിൻ്റെ lip drip mist അഥവാ liptint വാങ്ങിയിട്ടുണ്ടായിരുന്നേ. ഒന്ന് ഈ ഒരു കൊക്കോവ ഡ്രിപ്പും സീറോ സിക്സ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണേ. നമ്മൾ പുറമേ കാണുന്ന ആ ഒരു എർത്തി കളർ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ തന്നെ ഒരു ഷെയ്ഡ് തന്നെയായിരുന്നു കേട്ടോ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴും. അപ്പോൾ ഞാൻ കുറച്ച് ലെയറുകളായിട്ട് ഇടുമ്പോഴേക്കും നല്ലൊരു ഗ്ലോസി ഫിനിഷിങ് കിട്ടും, നല്ലൊരു ബ്രൈറ്റ് കളറും കിട്ടും. ഈ ഒരു കളറുണ്ടല്ലോ എല്ലാ സ്കിൻ ടോണിനും സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു ഗ്ലോസി ഫിനിഷിങ് ഇഷ്ടമല്ല, ജസ്റ്റ് ഒരു നാച്ചുറൽ ഷെയ്ഡായിട്ട് മാത്രം മതിയെങ്കിൽ ഒന്ന് വൈപ്പ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ടിൻറ്റ് ലിപ്സിൽ ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഏകദേശം നമുക്കൊരു ത്രീ ടു ഫോർ അവേഴ്സൊക്കെ കിട്ടും. പിന്നെ നമ്മൾ ചൂസ് ചെയ്യുന്ന ലിപ് ടിൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ആ ഒരു ടിൻറ്റിൻ്റെ ലാസ്റ്റിങ് കേട്ടോ. അതിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ദാ ഇത് നമ്മുടെ പീച്ചി ഡ്രിപ്പ് എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. പുറമേ കാണുന്നത് പോലെയല്ല, അകത്ത് ദാ ഈ ഒരു മെറൂണിഷ് റെഡ് കളറാണ് കേട്ടോ. ഇത് ഞാൻ ലൈറ്റായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു നാച്ചുറൽ ഷെയ്ഡ് പോലെ നിങ്ങൾക്കൊന്ന് കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെ ആട്ടോ ഈ ഒരു ഷെയ്ഡ് കിട്ടിയേ. ഇനി ഞാൻ രണ്ടാമതായിട്ടൊന്ന് ലെയർ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ബ്രൈറ്റ് മെറൂണിഷ് റെഡ് കളറാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ ആ ഒരു ഗ്ലോസി ലുക്ക് വേണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വൈപ്പ് ഓഫ് ചെയ്യാം. പക്ഷെ നമ്മൾ മുന്നേ കാണിച്ച ആ ഒരു കളറും ഈ ഒരു കളറും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ടിൻറ്റ് കൂടുതലായിട്ട് ലാസ്റ്റ് ചെയ്യും.
അപ്പോൾ ഇതാ വൈപ്പ് ഓഫ് ചെയ്തപ്പോൾ കണ്ടോ ഇത്രയും പോയിട്ടുള്ളൂ കേട്ടോ. ബാക്കി ടിൻസ് നമുക്ക് ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഡാർക്ക് ബ്രൈറ്റോ കളേഴ്സ് കൂടുതൽ നേരം ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ലിപ്സ്റ്റിക് സ്റ്റോറി ഹൈലൈറ്റ്സിൽ കൊടുത്തിട്ടുണ്ട്. ബൈ.